വിക്രം ഷെൽഫിൽ എടുത്തു വെച്ച ഒരു ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആരും കാണാതെ കൈക്കലാക്കുകയാണ് വേദ. ശേഷം അവൾ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്, എന്നെ ഒന്ന് കൊണ്ടുപോയി വിടാമോ? അങ്ങനെ വേദ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് വിക്രം. ഇപ്പൊ നീ പറഞ്ഞത് സ്വപ്നം വല്ലതുമാണോ ഇത്? നീ ഒന്നുകൂടി പറ. അങ്ങനെ വിക്രം ആവശ്യപ്പെടുകയാണ്. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണെന്ന്, എന്നെ കൊണ്ടുവിടാൻ പറ്റുമോ ഇല്ലയോ? അങ്ങനെ വേദ വീണ്ടും പറയുന്നുണ്ട്. എനിക്കൊരിക്കൽ കൂടി കേൾക്കണം, എന്നാലേ ഞാൻ വിശ്വസിക്കൂ എന്ന് വിക്രം പറയുമ്പോ വേദ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അത് കേട്ട് വിക്രം പാട്ടുപാടി ഡാൻസ് ചെയ്യുന്നുണ്ട്. വാ നമുക്ക് പോവാം, ഇപ്പൊ തന്നെ നിന്നെ കൊണ്ടുവിടാം, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരരുത്. അങ്ങനെ ഞാൻ വന്ന് വിളിച്ചാലല്ലേ നിനക്ക് തിരിച്ചു വരാൻ പറ്റൂ, നീ അവിടെ തന്നെ കഴിഞ്ഞാ മതി. ഒഴിഞ്ഞു പോയാ അത്രയും സന്തോഷം. അല്ല, പെട്ടെന്ന് നിനക്കെന്താ ബുദ്ധി ഉദിച്ചത്? കാരണം എന്തായാലും എനിക്കെന്താ, നമ്മുടെ വീട്ടിലേക്ക് വന്ന പെരുശായി ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഒരു മിനിറ്റ്, ഞാൻ പോയി റെഡിയായിട്ട് വരാം എന്ന് വേദ പറയുമ്പോ, എന്തിന്, ഈ ഡ്രസ്സ് നല്ലതാണല്ലോ, ഇത് മതി, അല്ലെങ്കിൽ വേണ്ട. ശരി, ഞാൻ വേണമെങ്കിൽ ബാഗ് പാക്ക് ചെയ്യാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, എന്റെ ജീവൻ എടുക്കാൻ വന്നവള് പോവുകയല്ലേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുകയാണ് വിക്രം. ശേഷം വീട്ടിലെ എല്ലാരെയും വിളിച്ചുകൂട്ടി ഈ സന്തോഷ വാർത്ത അവരോട് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും ഗുഡ് ന്യൂസ് വന്നിട്ടുണ്ട്, ആ പെണ്ണ് അവളുടെ വീട്ടിലേക്ക് തന്നെ പോവുകയാണെന്ന്, പിന്നെ അവള് റെഡിയാവാനായി പോയിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. പോവട്ടെ, നല്ല കാര്യമാണല്ലോ എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും വേദ റെഡിയായി അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ വരാമെന്ന് വേദ പറയുമ്പോ വരാമെന്നല്ല പോകുന്നു പറ എന്ന് വിക്രം പറഞ്ഞു കൊടുക്കുകയാണ്. സന്തോഷത്തോടെ പോമോളെ, നിനക്കിപ്പോയെങ്കിലും ബുദ്ധി ഉദിച്ചല്ലോ, ഇനി ഇതുപോലുള്ള ഭ്രാന്തന്മാരുടെ കൂടെ ഇറങ്ങിപ്പോവരുത്. സുന്ദരിയായ പെണ്ണാ നീ, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പയ്യനാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നെ, നീ നല്ല രീതിയിൽ അവനോടൊപ്പം ജീവിക്കണം, നമ്മളെല്ലാരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നൊക്കെ അമ്മ അവളോട് പറയുന്നുണ്ട്. അതെ വേദ, എന്റെ അടുത്ത് നിന്റെ നമ്പറുണ്ട്, ഞാൻ ഇടയ്ക്കിടെ നിന്നെ കോൾ ചെയ്യാം എന്ന് ഏട്ടത്തി പറയുമ്പോ അതൊക്കെ അവൾ വിളിച്ചോളൂ ഏട്ടത്തി, നീ വാടി പോവാം, വീട് ഒരുപാട് ദൂരെയല്ലേ എന്ന് പറഞ്ഞ് വിക്രം വേദയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കമലെ, നമുക്ക് പിടിച്ച കഷ്ടകാലമാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നെ, നീ ആദ്യം വീട് മൊത്തം ശുദ്ധമായ വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്ക്, എന്നാലേ ഇത് ശുദ്ധിയാകൂ എന്നച്ഛൻ പറഞ്ഞത് കേട്ട് അമ്മ അതുപോലെ തന്നെ ചെയ്യുകയാണ്. രാധ ഇക്കാര്യം അറിഞ്ഞ് വീട്ടിലെത്തി എല്ലാവർക്കും സ്വീറ്റ്സ് വാങ്ങി കൊടുക്കുന്നുണ്ട്. ശേഷം നാട്ടിൽ മൊത്തം ഇത് പറഞ്ഞ് ആഘോഷിക്കുകയാണ്. ഇനി അവളുടെ ശല്യം ഉണ്ടാവില്ല, ഇനി വിക്രം എന്റെ കഴുത്തിലാ താലി കെട്ടുന്നേ, നമ്മൾ ഒരുമിച്ച് അവർക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയുകയാണ് രാധ. അതേസമയം വിക്രമിനോടൊപ്പം ബൈക്കിൽ പോവുകയാണ് വേദ. ഒന്ന് നിർത്തുന്നുണ്ടോ, ഒന്ന് പതുക്കെ പോ എന്നൊക്കെ വേദ പറഞ്ഞ് വിക്രമിന്റെ തോളിൽ കൈയിടുകയാണ്. കൈയെടുക്കടി, എന്നിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങ്, നീ എന്താ കരുതിയത്, നീ കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കുകയല്ലേ ഇവിടുന്ന് പോകുന്നെന്ന് കരുതി, എന്റെ തോളിൽ എന്തിനാ പിടിക്കുന്നേ, എന്നിട്ട് മുതുകിൽ ചായുന്നോ?
പോകുമ്പോ റൊമാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അതെ, ലോകത്തിലില്ലാത്ത വലിയ സുന്ദരനാണല്ലോ നിങ്ങള്. നിങ്ങളുടെ അടുത്ത് റൊമാൻസ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്കെന്താ വട്ടാണോ എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. പിന്നെ നീ എന്തിനാ എന്നെ വന്നിടിച്ചത്? പിന്നിലിരിക്കുന്നത് ഒരു പെണ്ണാണ്. ആ ബോധം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവണം. നിങ്ങൾ എന്തിനാ സ്പീഡിൽ ഓടിക്കുന്നേ? ഞാൻ എവിടെയെങ്കിലും പിടിക്കാതെ താഴെ വീഴാൻ വേണ്ടിയാണോ? ആദ്യം ലേഡീസിനെ പിറകിലിരുത്തി വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്ക്. നിങ്ങളുടെ മുഖത്തിനൊന്നും റൊമാൻസ് വരില്ല. അതുമല്ല, നിങ്ങളുടെ മുഖം കണ്ടാലേ എനിക്കൊട്ടും തന്നെ വരില്ല. റോഡില് സൂക്ഷിച്ച് വണ്ടി ഓടിക്കാനാ പഠിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് വേദ. ശരി, വന്ന് കയറ് എന്ന് വിക്രം ആവശ്യപ്പെട്ടപ്പോ വേദ ബൈക്കിൽ കയറി പോവുകയാണ്.